ഒരു 100 പ്രാവശ്യം പറഞ്ഞത് അവിടെ ഇട്ട് തിരിക്കണ്ട തിരിക്കണ്ട, അവിടെ ഇട്ട് തിരിച്ചേ മതിയോ? ഇപ്പൊ എന്തായി?
നീയാ പറഞ്ഞേ പുറകോട്ട് വരട്ടെ, പുറകോട്ട് വരട്ടെ.
ആര്, ഞാനോ?
ആ.
എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കാൻ കാവൽ മാലാഖെ പോലെ ഒരാൾ വരുമെന്ന്. അതവനാ, മായാവി.
എന്റെ വേളാങ്കണ്ണി മാതാവ്, ഇത് ആരൊക്കെയാ നിക്കണ? ഭീമൻ രഘുവേട്ടൻ, അബു സലീമേട്ടൻ, ഇന്നൊരടി ഉറപ്പാ. സംഗതി കലക്കി കാണാനൊരു ഹരണ്ട്.
താങ്ങോ? അങ്ങനെ വിങ്സ് 3 കൊല്ലം മടിപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരി ആയത് വെറുതെ അല്ല.
എന്നിട്ട് എന്നായി ഇതിനായി പറയുന്ന തൂറിയവനെ ചുമന്നാ ചുമന്നവനെ നാറുന്നു.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ.
ഇതെന്തും മരുമോയും എനിക്ക് ഭ്രാന്തായി പോയതാണ്. അത് നാട്ടുകാർക്ക് മൊത്തം.
ദൈവമേ, മൂർഖനെയാണല്ലോ. ഞാൻ ബാച്ചിലറാ.